ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വെറും പത്ത് മിനിറ്റിൽ വളരെ എളുപ്പത്തിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ചിക്കൻ മസാല ഗ്രേവിയുടെ റെസിപ്പിയാണ്. ചപ്പാത്തിക്കും ചോറിനും പൊറോട്ടയ്ക്കും ദോശയ്ക്കും അപ്പത്തിനും നെയ്ച്ചോറിനും എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് ഈ chicken masala gravy. Chicken masala gravy തയ്യാറാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ടര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തത്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് വലിയ തക്കാളി ഇതുപോലെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് തന്നെ മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കറിക്ക് ആവശ്യമായ മസാലക്കൂട്ട് ഇപ്പം നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഞാനിപ്പോൾ കുക്കറിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു കുക്കർ നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കാം. കുക്കർ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ചെറിയ ജീരകം നല്ലതുപോലെ തന്നെ പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള രണ്ട് സവാള ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത സവാള നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നിറം മാറുന്നത് വരെ ഒന്ന് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ലതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തത് കൊണ്ട് തന്നെ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ടി കിട്ടുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴണ്ടി നിറം ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്ന അരപ്പ് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അരപ്പ് മുഴുവൻ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. മസാല അരച്ചെടുക്കാൻ ഉപയോഗിച്ച പൊടികളൊന്നും തന്നെ ചൂടാക്കിയെടുത്തതല്ല, അതുകൊണ്ട് തന്നെ ഒരു പച്ച കുത്തലുണ്ടാവും. ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് ഈ അരപ്പിൽ നിന്നും നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് തന്നെ ഇതിനെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അരപ്പിലെ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്തേക്ക് ഇതിനകത്തേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു കിലോ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലോട് കൂടി തന്നെയുള്ള ചിക്കനാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതുവരെയും കറിയിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ സമയത്ത് ഇതിനകത്തേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചിക്കനും അരപ്പും നന്നായിട്ട് തന്നെ യോജിച്ച് വരണം. ചേർത്ത് കൊടുത്ത ചിക്കൻ്റെ പിങ്ക് നിറം മാറി ഒരു വൈറ്റ് കളറിലേക്ക് മാറണം. ചിക്കൻ നന്നായിട്ട് തന്നെ ചൂടായി വരുന്നത് വരെ ഇതിനൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനും അരപ്പും നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചിക്കനും അരപ്പും നന്നായിട്ടൊന്ന് ചൂടായി ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് വെള്ളമാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ തന്നെ ഒന്ന് അടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഇതുപോലെ കറി ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും കുക്കർ അടച്ച് വെച്ച് ഏകദേശം ഒരു രണ്ട് വിസിലിന് കറി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുക്കറിൻ്റെ മുഴുവൻ ആവി ഒന്ന് പോകാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കുക്കറിൻ്റെ മുഴുവൻ ആവി പോയിട്ടുണ്ട്. ഇനി അടപ്പൊന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ കറിയുടെ മുകളിൽ നല്ലതുപോലെ തന്നെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ അധികം വെള്ളം ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ നല്ലതുപോലെ തന്നെ കുറുകിയ ചാറോട് കൂടി തന്നെയുള്ള കറിയാണ് കിട്ടിയിരിക്കുന്നത്. കറി ഒരല്പം വെള്ളം പോലെ തോന്നുവാണെങ്കിൽ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇത് തിളപ്പിച്ചെടുക്കുന്നില്ല. ഈ കറി അത്യാവശ്യം നല്ല കുറുകിയ രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ചിക്കനൊക്കെ നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ട് വിസിൽ കൊണ്ട് തന്നെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചിക്കൻ വേവിക്കുമ്പോൾ രണ്ടോ മൂന്നോ വിസിലിൽ കൂടുതൽ വേവിച്ചെടുക്കരുത്. അതിൽ കൂടുതൽ വിസിലായാൽ ചിക്കൻ നല്ലതുപോലെ അലിഞ്ഞു പോകുവേ. ഇപ്പോൾ ചാറൊക്കെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ദോശയ്ക്കോ ചപ്പാത്തിക്കോ പൊറോട്ടക്കോ അപ്പത്തിനോ എന്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചിക്കൻ കറി. എന്നും തയ്യാറാക്കിയെടുക്കുന്ന ചിക്കൻ കറിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കിടിലൻ ടേസ്റ്റാണ് ഈ ചിക്കൻ മസാല ഗ്രേവിക്കുള്ളത്. അധികം ചേരുവകളൊന്നും തന്നെ ചേർക്കാതെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ ചിക്കൻ മസാല ഗ്രേവിയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.